നമസ്കാരം. ഇന്നത്തെ ഡിവൈൻ മെസ്സേജസ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇവിടെ ഫസ്റ്റ് കിട്ടിയിരിക്കുന്ന കാർഡ് തന്നെ ഒരു ആഗ്രഹ പൂർത്തീകരണത്തിന്റെ കാർഡാണ്. നിങ്ങൾ ദീർഘകാലമായി മാനിഫെസ്റ്റ് ചെയ്തിരുന്ന പല കാര്യങ്ങളും നിങ്ങളോട്ട് വരുന്ന ഒരു എനർജിയാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങളിലോട്ട് വരുമ്പോഴേക്കും നിങ്ങൾ വളരെയധികം ഇമോഷണലി സാറ്റിസ്ഫൈഡ് ആകുന്ന തരത്തിലുള്ളൊരു എനർജിയിലൂടെ പോകുന്നതായിട്ട് ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. നിങ്ങളതുകൊണ്ട് ഗ്രാറ്റിറ്റ്യൂഡോടുകൂടെയും ഡിവൈന് ഗ്രാറ്റിറ്റ്യൂഡ് പറയുകയും അതുപോലെ തന്നെ നിങ്ങൾ ഗ്രൗണ്ടിങ് എനർജിയോടുകൂടിയും നിങ്ങൾ കടന്നു പോകുന്നതായിട്ടാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. അതുപോലെ നിങ്ങളുടെ ഫിസിക്കൽ അപ്പിയറൻസിനൊക്കെ ഒരു മാറ്റം വരുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. ഒരു പേഴ്സണൽ ഗ്രോത്ത് നിങ്ങളിലോട്ട് വരുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളുടെ അപ്പിയറൻസിന് പറഞ്ഞല്ലോ ഒരു ചേഞ്ച് വരുന്നുണ്ട്. നിങ്ങളുടെ ഹെയറിനാകാം, നിങ്ങളുടെ ബോഡിക്കാകാം ഒത്തിരി മാറ്റങ്ങൾ വരുത്തുന്നുണ്ട് എന്നിവിടെ കാണാൻ പറ്റുന്നുണ്ട്. നിങ്ങൾക്ക് ക്രിയേറ്റീവ് എനർജിയും അതുപോലെ തന്നെ നർച്ചറിങ് എനർജിയൊക്കെ വർദ്ധിച്ചിരിക്കുന്ന ഒരു ടൈമായിട്ടാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. ഇവിടെ ഡിവൈൻ നിങ്ങൾക്കൊരു സ്റ്റെബിലിറ്റി നിലനിർത്തി തരുന്നതിനായിട്ട് നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നതായിട്ടാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. നിങ്ങളിപ്പോൾ ഡിവൈൻ ടൈമിങ്ങിലൂടെയാണ് മുന്നോട്ട് പോകുന്നത് എന്നുള്ളൊരു മെസ്സേജ് ഇവിടെ കിട്ടുന്നുണ്ട്. ഇവിടെ നിങ്ങൾ ക്ഷമയോടെയും എല്ലാ കാര്യങ്ങളെയും ഇമോഷൻസിനെയും ഒരു ബാലൻസിലൂടെ കൊണ്ടുപോകാൻ ഇവിടെ മെസ്സേജ് ഡിവൈൻ തരുന്നുണ്ട്. നാച്ചുറലി സമയത്തിനനുസരിച്ച് നിങ്ങളിലോട്ട് വരാനുള്ള കാര്യങ്ങൾ നിങ്ങളിലോട്ട് വരുന്നതാണ്. ആ മാറ്റങ്ങൾ നിങ്ങളിലോട്ട് വരുന്നതാണ്. നിങ്ങൾ ഒന്നിനും ഫോഴ്സ്ഫുള്ളി ധൃതിപ്പെടേണ്ട കാര്യമില്ല എന്നുള്ളൊരു മെസ്സേജാണ് ഇവിടെ കിട്ടുന്നത്. ഇമോഷണൽ ഹീലിങ്ങിന് നിങ്ങളിവിടെ പ്രാധാന്യം കൊടുക്കുക എന്ന് ഡിവൈൻ ഇവിടെ മെസ്സേജ് തരുന്നുണ്ട്. അതുപോലെ നിങ്ങളുടെ ഹാർട്ടും സോളും അലൈൻമെൻറ്റ് ഒരു ബാലൻസിലോട്ട് വരുന്നതായിട്ട് ഇവിടെ കാണുന്നുണ്ട് കേട്ടോ. ഡിവൈൻ കണക്ഷൻ നിങ്ങൾക്ക് ധാരാളമായിട്ട് ഇവിടെ കിട്ടുന്നതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. നിങ്ങളെ എപ്പോഴും ഹോൾഡ് ചെയ്ത് പിടിക്കുന്ന ആ ഒരു ഡിവൈൻ നിങ്ങളെ വളരെ വലിയ രീതിയിൽ തന്നെ സപ്പോർട്ട് ചെയ്യുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. നിങ്ങളെ താങ്ങി നിർത്തുന്നതായിട്ട് ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. നിങ്ങളുടെ ഹയർ സെൽഫുമായി കണക്ട് ചെയ്യുന്നതിനായിട്ട് ഡിവൈൻ നിങ്ങളിവിടെ സഹായിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളിവിടെ ഭയപ്പെടാതെയും സമ്മർദ്ദത്തിലൊന്നും അകപ്പെടാതെയും ഡിവൈൻ പവറിൽ ഉറച്ചു വിശ്വസിച്ച് മുന്നോട്ട് പോകാൻ ഇവിടെ മെസ്സേജ് ഇവിടെ ഡിവൈൻ തരുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ സ്റ്റക്കായി പോരുന്ന പല സാഹചര്യങ്ങൾക്കും ഒരു മാറ്റം വരുന്നതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. ഒരു ഫാസ്റ്റ് ആയിട്ടുള്ളൊരു മൂവ്മെൻറ്റ്, ഒരു പ്രോഗ്രസ് ഒക്കെ നിങ്ങളുടെ ലൈഫിലോട്ട് വരുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. പുതിയ പുതിയ അവസരങ്ങൾ നിങ്ങളിലോട്ട് വരുന്നതായിട്ടും അതുപോലെ യാത്രകൾ, ഒരു കമ്മ്യൂണിക്കേഷൻ ഒക്കെ വരുന്നുണ്ട് എന്ന് കാണുന്നുണ്ട്. അതുപോലെ തന്നെ സ്റ്റക്കായി പോയ പ്രോജക്ട്സുകളൊക്കെ ഒന്ന് മൂവായി കിട്ടാനും അതിലൊരു പ്രോഗ്രസ് വരാനും ഒക്കെയുള്ളൊരു സാധ്യതയൊക്കെ ഇവിടെ കാണുന്നുണ്ട്. എല്ലാത്തിനും ഒരു ഫാസ്റ്റായിട്ടുള്ളൊരു മാറ്റം നിങ്ങളിലോട്ട് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു മുന്നറിയിപ്പുണ്ട്. നിങ്ങൾ ഫാസ്റ്റായിട്ടൊരു ആക്ഷൻ എടുക്കാനുള്ളൊരു സാധ്യതയും കാണുന്നുണ്ട്. ഒന്നും ചിന്തിക്കാതെയും എടുത്തു ചാടി പ്രവർത്തിക്കാനുള്ളൊരു സാധ്യത ഇവിടെ കാണുന്നുണ്ട്. ഈ മൂമെൻറ്റ് വളരെ സൂക്ഷിച്ചും നിങ്ങൾ ബുദ്ധിപരമായി മാത്രം നിങ്ങൾ കൈകാര്യം ചെയ്യാൻ ഇവിടെ മെസ്സേജ് തരുന്നുണ്ട് ഡിവൈൻ. എടുത്തു ചാടി പ്രവർത്തിക്കാതെ നിങ്ങൾ ആലോചിച്ച് പ്രവർത്തിക്കുക എന്നുള്ളൊരു ഡിവൈൻ ഗൈഡൻസ് ആണ് ഇവിടെ തരുന്നത്. പിന്നെ നിങ്ങൾക്കൊരു ലീഡർഷിപ്പ് ക്വാളിറ്റിയിലോട്ട് നിങ്ങളെ മാറ്റപ്പെടുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളിലേക്ക് മറ്റുള്ളവർ അട്രാക്റ്റായി വരുന്ന തരത്തിലുള്ളൊരു എനർജിയാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. നിങ്ങളൊരു പവർഫുൾ ആയിട്ടുള്ളൊരു പേഴ്സൺ ആണെന്ന് ഇവിടെ കാണുന്നുണ്ട്. ഒത്തിരി ടാലൻറ്റഡ് ആയിട്ടുള്ളൊരു വ്യക്തിയാണ്. അതുപോലെ തന്നെ ഒരു സക്സസ്ഫുൾ പേഴ്സൺ ആണ്. അതുപോലെ തന്നെ മറ്റുള്ളവർക്ക് ഇൻസ്പിറേഷൻ കൊടുക്കാൻ തക്കവണ്ണം മെച്യൂർ ആയിട്ടുള്ളൊരു പേഴ്സണാലിറ്റി ആണെന്നാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. പിന്നെ നല്ലൊരു ലീഡർഷിപ്പ് ക്വാളിറ്റി ഉള്ള ആളുകളായിട്ടാണ് ഇവിടെ കാണാൻ പറ്റുന്നത് കേട്ടോ. അടുത്തത് പുതിയ ഒരു ലേണിംഗ് ഫേസ് നിങ്ങളിലോട്ട് വരുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾക്ക് അത് പഠിക്കുന്നതിന്, ഓരോരോ കാര്യങ്ങൾ പഠിക്കുന്നതിന് ഭയങ്കരമായിട്ടുള്ളൊരു ക്യൂരിയോസിറ്റി ഉള്ളതായിട്ടും ഓരോരോ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കാനുള്ളൊരു ക്യൂരിയോസിറ്റി ഉള്ളതായിട്ടും കാണുന്നുണ്ട്. പുതിയ പുതിയ എന്തൊക്കെ അവസരം പഠിക്കാനായിട്ട് നിങ്ങൾക്ക് കിട്ടുന്നുണ്ടോ അതെല്ലാം നിങ്ങൾ ഉപയോഗിക്കുന്ന ഒരു എനർജി ആണ് ഇവിടെ കാണുന്നത്. നിങ്ങൾക്ക് പുതിയ പുതിയ പഠനങ്ങൾ, മനസ്സിലാക്കൽ, അണ്ടർസ്റ്റാൻഡിങ് ഒക്കെ നിങ്ങളിലോട്ട് വരുന്നതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. നിങ്ങളെല്ലാം അതെല്ലാം ഒരു ക്യൂരിയോസിറ്റിയോടുകൂടി തന്നെ പഠിച്ചെടുക്കുന്നതായിട്ടും ഓരോരോ കാര്യങ്ങൾ മനസ്സിലാക്കുന്നതായിട്ടും ഇവിടെ കാണുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് ഒത്തിരി കോമ്പറ്റീഷനൊക്കെ നേരിടേണ്ടി വരുന്നൊരു സാഹചര്യം കൂടെ ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. നിങ്ങളുടെ പൊസിഷനിലേക്ക് വെല്ലുവിളികൾ തരാനായിട്ട് നിങ്ങളുടെ ചുറ്റിനും ആളുകൾ ഉള്ളതായിട്ടാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. അപ്പോൾ അതൊന്ന് കരുതിയിരിക്കുക, നിങ്ങൾ വേണ്ടുന്ന കാര്യങ്ങൾ നിങ്ങൾ ചെയ്തോളുക. പിന്നെ ഇത് ചിലർക്ക് നിങ്ങളുടെ തന്നെ സെൽഫ് ഡൗട്ടും ആകാം, നിങ്ങളുടെ ഉള്ളിൽ ഉള്ള കോൺഫ്ലിക്ട്സും ആകാം, നിങ്ങളുടെ പേടി, അത് നിങ്ങളെ കൊണ്ട് നിങ്ങൾ ഇനഫാണോ എന്നുള്ളതൊക്കെ സെൽഫ് ഡൗട്ട്, അങ്ങനെയുള്ള കാര്യങ്ങളും ആകാം.
അപ്പോൾ നിങ്ങൾ അങ്ങനെയുള്ളതാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ കോൺഫിഡൻസ് വർദ്ധിപ്പിക്കുക, സെൽഫ് കോൺഫിഡൻസ് വർദ്ധിപ്പിച്ച് മുന്നോട്ട് പോവുക എന്നുള്ളൊരു മെസ്സേജാണ് ഇവിടെ കിട്ടുന്നത്. നിങ്ങളുടെ ട്രൂ പവർ ഐഡൻറ്റിഫൈ ചെയ്യാനുള്ള ടെസ്റ്റിംഗ് പീരീഡും കൂടെയാണ് ഇത്. അതായത് ഈ ചലഞ്ചസ് ഒക്കെ നിങ്ങളിലോട്ട് വരുന്നത് നിങ്ങളെ ടെസ്റ്റ് ചെയ്യാൻ, ഡിവൈൻ തന്നെ ടെസ്റ്റ് ചെയ്യാനുള്ള ഒരു ടൈം പീരീഡും കൂടെയാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കാൻ ഇവിടെ മെസ്സേജ് തരുന്നുണ്ട്. നിങ്ങൾ സ്വയം വിജയിക്കേണ്ട എല്ലാ കഴിവുകളും നിങ്ങളിൽ തന്നെ ഉള്ളതായിട്ടാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. നിങ്ങളിലോട്ട് സക്സസ് കൊണ്ടുവരാൻ തക്ക വിധം കഴിവുകളുള്ള ആളുകളായിട്ടാണ് ഇവിടെ കാണുന്നത്. ഒരു മെജീഷ്യൻ്റെ പവർ തന്നെ നിങ്ങൾക്കുള്ളതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. നിങ്ങളുടെ will power, അതുപോലെ ഇമോഷണൽ സ്ട്രെങ്ത്, ഡിവൈൻ സപ്പോർട്ട്, അതുപോലെ മെറ്റീരിയൽ റിസോഴ്സസ് എല്ലാം നിങ്ങളുടെ ആഗ്രഹ പൂർത്തീകരണങ്ങൾക്ക് വേണ്ടി അത് പ്രാക്ടിക്കബിളായിട്ട് കൊണ്ടുവരാനുള്ള കഴിവ് ഉള്ളവരായിട്ടാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. അതായത് മാനിഫെസ്റ്റേഷൻ പവർ നിങ്ങൾക്ക് വളരെയധികം ഉണ്ട് എന്നിവിടെ കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ തന്നെ destiny create ചെയ്യാൻ തക്ക കഴിവുള്ള ആളുകളാണ് നിങ്ങൾ. അതിനും വേണ്ട കഴിവുകൾ തന്നനുഗ്രഹിച്ച് തന്നെയാണ് നിങ്ങൾ ഡിവൈൻ ഇങ്ങോട്ട് ഭൂമിയിലേക്ക് അയച്ചിരിക്കുന്നത്. അപ്പോൾ ആ കഴിവുകൾ നിങ്ങൾ മനസ്സിലാക്കി നിങ്ങളത് യൂട്ടിലൈസ് ചെയ്യുക. നിങ്ങളുടെ destiny നിങ്ങൾക്ക് തന്നെ ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്ന ആളുകളാണ് നിങ്ങൾ. അത് മനസ്സിലാക്കി മുന്നോട്ട് പോവുക. അപ്പോൾ ഹീലിംഗ് ഒക്കെ ചെയ്യാനുള്ളവർ കൃത്യമായിട്ട് ഹീലിംഗ് ചെയ്യുക. അതുപോലെ ഗ്രാറ്റിറ്റ്യൂഡ് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക, let go practice ചെയ്യുക. അതുപോലെ തന്നെ പോസിറ്റീവ് ഇമോഷൻസിൽ നിങ്ങളെപ്പോഴും നിലനിൽക്കാൻ നോക്കുക. മൈൻഡ് എപ്പോഴും കാമായിട്ട് നിർത്താൻ നോക്കുക. ഗ്രൗണ്ടിങ് ചെയ്യുക. പിന്നെ ഹോപ്പോനോപ്പോനോ ഒക്കെ നിങ്ങൾ ചൊല്ലുക. 108 തവണ ഡെയിലി ചെയ്യുക. ഇത്രയേ ഉള്ളൂ ഗൈഡൻസ് മെസ്സേജ്. അപ്പോൾ all the very best. Thank you.